ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഒമ്പത് ആഴ്ചയിലെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തു വിടാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴ് മത്സരാർത്ഥികളായിരുന്നു ഇത്തവണ നോമിനേഷന് വന്നിട്ടുണ്ടായത്. അതിൽ ജിൻഡോ, സിജോ, ശ്രീധർ തുടങ്ങിയവരുടെ മത്സരം കാണാൻ തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോൾ ആരൊക്കെ ഈ ആഴ്ച തകർന്ന് പുറത്തോട്ട് പോകുന്നെന്ന് അറിയാനുള്ള പ്രേക്ഷകർ കാത്തിരിക്കുക. എന്തൊക്കെയാ നോക്ക്, ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിന്റെ ഒരു എക്സാക്ട് രൂപം കിട്ടുമ്പോൾ ഫിഗർ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടിട്ട് നമ്മുടെ ജിൻഡപ്പൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ജിൻഡപ്പനെ മറികടക്കാൻ ഒരു മത്സരാർത്ഥികൾക്ക് സാധിക്കാതെ വന്നപ്പോൾ രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് ഒരു അട്ടിമറി മുന്നേറ്റം നടത്തിയിരിക്കുന്ന ശ്രീതുവിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതുവിന്റെ മുന്നേറ്റം ഒരു വിശ്വ- അവിശ്വസനീയം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന്റെ പിൻവരുത്തി പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന സിജോനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ സിജോ മൂന്നാം സ്ഥാനത്തപ്പോൾ നാലാം സ്ഥാനത്ത് അവസാന നിമിഷത്തിൽ തുടരുന്ന നമ്മുടെ അപ്സരനെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള അപ്സരയ്ക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ച സ്വന്തമാക്കി നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നന്ദനയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് നന്ദന നേരിയ വോട്ടിന് അവസാന നിമിഷത്തിൽ ഇപ്പോഴത്തെ ശരണ്യെ അട്ടിമറിച്ചുകൊണ്ട് ആറാം അഞ്ചാം സ്ഥാനത്ത് വന്നപ്പോൾ നേരിയ വോട്ടിനെ പിൻവലിച്ച് ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കാൻ ശരണ്യനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള ശരണ്യക്ക് വോട്ടിംഗ് തകർച്ച നേരിട്ടിട്ടുണ്ട് അവസാനപ്പോൾ സമയങ്ങളിൽ. ഏറ്റവും അവസാനം ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു വോട്ടിംഗ് ക്ലോസ് ചെയ്തപ്പോൾ കാണാൻ സാധിക്കുക ശ്രീരേഖ തന്നെയാണ്. എന്തൊക്കെയുള്ള ശ്രീരേഖ ചേച്ചിക്ക് ഏറ്റവും കുറവ് വോട്ടാണ് ഈ ഒരു സീ- ഈ ആഴ്ച നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് നാളെ രാവിലെയോട് കൂടി മാത്രമേ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നാളെ രാവിലെയോടുകൂടി ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിലവിൽ ഒരു സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ ശ്രീരേഖ ചേച്ചി ആയിരിക്കും. അതോടൊപ്പം തന്നെ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ശ്രീരേഖ ചേച്ചിക്കൊപ്പം തന്നെ നന്ദനയോ അല്ലെങ്കിൽ ശരണ്യയോ പോകുന്നതായിരിക്കും. എന്തൊക്കെയാണ് നാളെ രാവിലെ നമ്മൾ ഏറ്റവും കൃത്യമായിട്ടുള്ള ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് പുറത്തു വിടുന്നതായിരിക്കും. അപ്പം ആ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ ആഴ്ച ഏത് മത്സരാർത്ഥി പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.